വീട്ടുജോലിയാണ് ബിന്ദുവിന്. ഭർത്താവ് ശ്രീനാഥ് മിഠായിത്തെരുവിൽ ഫാൻസി സാധനങ്ങൾ വിൽക്കുന്നു. മുന്നൂറ്റൻപത് രൂപ തികയില്ല ദിവസ വരുമാനം. ആകെയുള്ള സമ്പാദ്യം എട്ടര സെന്റ് ഭൂമി. സുഹൃത്ത് ഷീജയ്ക്ക് വീട് വയ്ക്കാൻ ഭൂമി ആവശ്യമായി വന്നപ്പോൾ സ്വന്തം പ്രാരാബ്ദങ്ങളൊന്നും ബിന്ദു നോക്കിയതേയില്ല. എട്ടര സെന്റിൽ നിന്ന് മൂന്നര സെന്റ് ഷീജയ്ക്ക് നൽകി, തീർത്തും സൗജന്യമായി.
ഞങ്ങൾക്ക് ഒരു പത്തിരുപത് ഇരുപത്തെട്ട് വർഷമായിട്ട് പരിചയമുണ്ട്. എൻ്റെ ഫ്രണ്ടാണ്, ഒരു കുടുംബത്തിൽ അങ്ങനെ പരിചയപ്പെട്ടു. അത് അവളെ കഷ്ടപ്പാട് കണ്ടിട്ട് തന്നെയാണ്. കുട്ടികളെ പഠിപ്പിക്കാനോ വാടക കൊടുക്കാനോ എല്ലാം കൊണ്ടും ബുദ്ധിമുട്ട് തന്നെയാണ്. അതുകൊണ്ടാണ്.
രാത്രി വരെ തെരുവിലിരുന്ന് കച്ചവടം നടത്തി കിട്ടുന്ന ചെറിയ വരുമാനത്തിൽ നിന്ന് മിച്ചം വെച്ചാണ് ശ്രീനാഥ് എട്ടര സെന്റ് ഭൂമി വാങ്ങിയത്. അതിൽ കുറച്ച് സുഹൃത്തിന് നൽകണമെന്ന് ഭാര്യ പറഞ്ഞപ്പോൾ ശ്രീനാഥിനും സമ്മതം.
നമുക്ക് തലചായ്ക്കാൻ ഇടം വേണം. നമുക്ക് വളരെ പ്രയാസപ്പെടുന്ന, നമ്മളിലും പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. വീടിന് എത്ര വേണം അത്ര എടുത്താലാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ അത് വീടിന് ഇത്രയും മതിയാവും, ലൈഫ് ചെറിയൊരു വീടാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ആ വീടിന് അത് മതിയാവും. അപ്പോൾ അതിന് വഴിയും നമുക്ക് നേരിട്ട് ഈ ജോലിയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും.
ഭർത്താവ് ഉപേക്ഷിച്ചപ്പോൾ രണ്ട് പെൺകുഞ്ഞുങ്ങളുമായി വാടക വീട്ടിലേക്ക് മാറിയതാണ് sheeja. വീട്ടുജോലിയെടുത്ത് കിട്ടുന്ന പണം മക്കളുടെ പഠനത്തിനും വാടകയ്ക്കും തികയാതായപ്പോൾ ഷീജയുടെ അച്ഛനും അമ്മയും താമസിക്കുന്ന വീടിനോട് ചേർന്ന് കുടിൽ കെട്ടി താമസം തുടങ്ങി. മക്കൾ വളർന്നു, വിവാഹപ്രായമെത്തി. അടച്ചുറപ്പുള്ള വീടെന്ന സ്വപ്നം ഇപ്പോഴും ബാക്കിയാണ്.
ഇങ്ങനെ ചുമരടിക്കാൻ സിമെൻറ്റ് ഷീറ്റാണ് ഈ ചുമര്. ഈ സിമെൻറ്റ് ഷീറ്റ് അടിച്ചത് ഞാൻ എൻ്റെ ചെയിന് പണയം വെച്ചു. അങ്ങനെ പിന്നെ കുറച്ച് പൈസ കുറച്ച് ആളടുത്തുനിന്ന് കടം വാങ്ങി. അങ്ങനെ ഇപ്പോൾ സിമെൻറ്റ് ഷീറ്റിട്ട് വാതിലൊക്കെ വെച്ച് വേറെ ചിലവ് മേലെ അച്ഛൻ ഷീറ്റിട്ട് വേറെ ചിലവൊന്നും ഒന്നും പണിയൊന്നും നടത്തിയിട്ടില്ല. ഈ മറയ്ക്കൽ മാത്രം. ഞങ്ങൾക്കൊരു തൽക്കാലം ഒന്ന് അടച്ച് താമസിക്കാൻ മാത്രമേ ഉണ്ടാക്കിയത്. ചൂടില്ലാതിരിക്കാനാണ് ഞങ്ങൾ ഒന്നും ചെയ്യാൻ പ പച്ച ഷീറ്റിട്ട് പച്ച ഈ തുണി വിരിച്ച പ്ലാസ്റ്റിക്കിൻ്റെ തുണി വിരിച്ചിട്ടും ചൂട് പോയില്ല. അപ്പോൾ അതിൻ്റെ മേലെ കാർബോർഡ് ഇട്ടു. പഴയ ബെഡ് പിന്നെ ബെഡ്ഷീറ്റ് അമ്മേനോടൊക്കെ പഴയ കീറി ബെഡ്ഷീറ്റൊക്കെ വാങ്ങിച്ചിട്ട് അതൊക്കെ വിരിച്ച്. പിന്നെ ബിന്ദുവിൻ്റെ അടുത്ത് നിന്ന് പുതപ്പ് വാങ്ങിച്ചിരുന്നു, അതൊക്കെ വിരിച്ച്. ചൂട് കുറവുണ്ട്.
സ്വന്തമായി സ്ഥലമുണ്ടെങ്കിൽ ആരെങ്കിലും സഹായിച്ചാലോ എന്ന പ്രതീക്ഷ sheeja ആദ്യം പങ്കുവച്ചത് ബിന്ദുവിനോടാണ്. മൂന്നര സെന്റ് സ്ഥലം കിട്ടി, ഇനി വീട് വേണം. സഹായങ്ങൾ തേടിയുള്ള ഓട്ടപ്പാച്ചിലാണ് കേൾവി പരിമിത കൂടിയായ sheeja.
ഞങ്ങളെ ഞങ്ങളറിഞ്ഞ് ഞങ്ങളെ സഹായിക്കുകയാണെങ്കിൽ ഞങ്ങൾക്കൊരു വീടുണ്ടാക്കാം, പിന്നെ കുട്ടികളെ കാര്യങ്ങൾ നടത്താം.